കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ് ഷുയ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് ആരോഗ്യമാണ്. ഓരോ വ്യക്തിയുടെയും ആരോഗ്യം അത്രത്തോളം പ്രാധാന്യമുള്ളതുമാണ്. ഇപ്പം നമുക്ക് നമ്മുടെ വീട്ടിലൊരു കുടുംബാംഗത്തിനൊരു ആരോഗ്യ പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സ് ഏറ്റവും കൂടുതൽ വിഷമമാകുന്ന ആ സമയമായിരിക്കും. അപ്പോൾ ആരോഗ്യമുണ്ടെങ്കിലേ നമുക്ക് എന്തും നേടാനും വിജയിക്കാനും ഒക്കെ സാധിക്കത്തുള്ളൂ. അപ്പം ആരോഗ്യം, ആ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം, ഓരോ സൗഭാഗ്യങ്ങൾക്കും ഓരോ ദിക്കുകളുണ്ട്. ആരോഗ്യമെന്ന് പറയുന്നത് ഏതൊരു വീടിൻ്റെയും കിഴക്ക് ഭാഗത്തെ ആശ്രയിച്ചിരിക്കും. വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് ടോയ്ലറ്റ്, സെപ്റ്റിക് ടാങ്ക് അതൊക്കെ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ വീട് പണിയുമ്പോൾ വീടിൻ്റെ തെക്ക് കിഴക്കും വടക്ക് കിഴക്കുമുണ്ട്. പക്ഷേ കിഴക്ക് ഭാഗം ഓപ്പണായിട്ട് കിടക്കുകയാണ്, അതിനെ മിസ്സിങ് ഏരിയ ആയിട്ട് കണക്കാക്കും. അങ്ങനെയാണെങ്കിലും വീട്ടിൽ ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക്, ടോയ്ലറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ കുടുംബനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ പരിഹാരം ചെയ്യുക? ഇപ്പോൾ ഉദാഹരണത്തിന് കിഴക്ക് ഭാഗത്ത് നമുക്കൊരു ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ ആ ടോയ്ലറ്റിനകത്തൊരു റെഡ് ലൈറ്റ് കൊടുക്കുക. ആ റെഡ് ലൈറ്റ് കൊടുക്കുന്നത് കൊണ്ട് അവിടുത്തെ ആ ഹെൽത്ത് പ്രോബ്ലത്തിന് നമുക്കൊരു പരിധി വരെ ആശ്വാസം ലഭിക്കും. തെക്ക് പടിഞ്ഞാറാണ് നിങ്ങൾക്ക് ടോയ്ലറ്റ് വന്നിരിക്കുന്നതെങ്കിൽ അതിനകത്തൊരു ഫൈവ് റോഡ് വിഞ്ചിയും കൊടുക്കുന്നതും ഒരു പരിധി വരെ അതിനകത്തുള്ള ആശ്വാസം ഉണ്ടാവും. അത് കഴിഞ്ഞ് ഇതിനെ നമുക്ക് എങ്ങനെ എൻഹാൻസ് ചെയ്യാം? സ്വീകരണ മുറിയുടെ കിഴക്ക് ഭാഗത്ത് നമുക്ക് ഒരു ജോഡി കൊക്കുകളുടെ ചിത്രങ്ങൾ വെച്ചുകൊണ്ട് ഇതിനെ ഒന്ന് എൻഹാൻസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മുളച്ചെടിയുടെ ചിത്രങ്ങൾ കിഴക്ക് ഭാഗത്ത് വയ്ക്കാം. അതുപോലെ മെഡിസിൻ ബുദ്ധ എന്ന് പറഞ്ഞിട്ട് ഇതാണ് മെഡിസിൻ ബുദ്ധയുടെ ചിത്രം. ഈ ചിത്രം വീടിൻ്റെ കിഴക്ക് ഭാഗത്തോ അല്ലെങ്കിൽ ഒരാൾ സുഖമില്ലാതെ കിടക്കുന്നൊരു വ്യക്തിയുടെ ബെഡ്റൂമിൻ്റെ കിഴക്ക് ഭാഗത്തോ വെക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടാനായിട്ട് ഒത്തിരി സപ്പോർട്ടിംഗ് ആണ്. ഇതതിൻ്റെ പിക്ചറാണ്. ഇതിൻ്റെ സ്റ്റാച്ചു നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് വെച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു പ്രശ്നത്തെ നേരിടാനായിട്ട് സാധിക്കും. അതുപോലെ ഫെങ് ഷൂയിൽ ഉപയോഗിക്കാവുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടൂളാണ് ഇത് ഉല്ലു എന്ന് പറഞ്ഞിട്ട്. ഇത് ലാഫിൻ ബുദ്ധയുടെ എല്ലാ ലാഫിൻ ബുദ്ധകളിലും ഒരു 90% ലാഫിൻ ബുദ്ധകളിലും ഈ ഒരു ഉലു കൂടി ആഡ് ചെയ്തിട്ടാണ് വരുന്നത്. ഇത് ഹെൽത്ത് പരമായിട്ട് ഒത്തിരി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇത് നമുക്ക് ഇത് സുഖമില്ലാതെ കിടക്കുന്ന വ്യക്തിയുടെ ബെഡിന് സമീപത്ത്, ഹെഡിന് സമീപത്തായിട്ട് ഒക്കെ ഇത് വെക്കാവുന്നതാണ്. ആരോഗ്യം പെട്ടെന്ന് മെച്ചപ്പെടാനായിട്ട് ഏറ്റവും നല്ലൊരു ടൂളായിട്ട് ഫെങ് ഷൂയിൽ ഇതിനെ കണക്കാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പോൾ ഫ്ലൈയിങ് സ്റ്റാറിൽ 9 നക്ഷത്രങ്ങളുണ്ട്. അതിൽ 2 എന്ന് പറയുന്ന നക്ഷത്രം അസുഖങ്ങൾ ഉണ്ടാക്കുന്ന ഒരു നക്ഷത്രമാണ്. അപ്പോൾ ഈ 2 വന്ന് നിൽക്കുന്നത് 2021 വടക്ക് ഭാഗത്താണ്. അപ്പോൾ വടക്ക് ഭാഗത്ത് ബെഡ്റൂം ഉള്ളവരോ അവിടെ പ്രധാന വാതിലോ ഉള്ളവർക്ക് ഈ വർഷം കുറച്ച് ഹെൽത്ത് പ്രോബ്ലം കൂടുതലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വടക്ക് ഭാഗത്ത് പ്രധാന വാതിലുള്ളവർക്ക് ഇതുപോലൊരു 6 മെറ്റൽ കോയിൻസ് ആ ഭാഗത്ത് ഹാങ് ചെയ്തിടുന്നത് അവരുടെ ആരോഗ്യ പ്രശ്നം ഒരു പരിധിവരെ അത് പിന്നെ കുറയ്ക്കാനായിട്ട് ഈ ഒരു 6 മെറ്റൽ കോയിൻ പിന്നെ സഹായിക്കുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ പിന്നെ വടക്ക് ഭാഗത്തും ഈ ഒരു 6 മെറ്റൽ കോയിൻസ് ഉപയോഗിക്കുന്നത് ഹെൽത്ത് പ്രോബ്ലം പിന്നെ ഇല്ലാതെ മുന്നോട്ട് പോകാനായിട്ട് ഈ വർഷം നിങ്ങളത് സഹായിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ ചിലർ പറയും പിന്നെ ഉറക്കമില്ല, എപ്പോഴും ദുസ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ദുസ്വപ്നം കാണുന്നു, അതിൻ്റെ പേരിൽ ഉറക്കമില്ല, ഉറക്കമില്ലാത്തതിൻ്റെ പേരിൽ ആരോഗ്യം ക്ഷയിക്കുന്നു, അങ്ങനെ പ്രശ്നങ്ങളുണ്ടാവുന്നു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇത് ഡ്രീം ക്യാപ്ചർ എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ടൂളാണ്. ഇത് നമുക്കിപ്പോൾ സർവ്വസാധാരണമായി ഇപ്പോൾ എല്ലായിടവും കാണാനായിട്ട് സാധിക്കും. ഇത് മറ്റേ ബസ്സുകളിലും മറ്റുമൊക്കെ ഇതുപോലെ ഇങ്ങനെ ഹാങ് ചെയ്തിടുന്നത്. പക്ഷേ അത് ഒറിജിനൽ അല്ല, അത് കോഴിത്തൂവലുകളാണ്. ഇത് കോഴിത്തൂവലല്ല, ഇത് ഒറിജിനലായിട്ടുള്ള ഡ്രീം ക്യാച്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരിതാണ്. ഇത് ഇങ്ങനെ ഇത്തരത്തിൽ സ്വപ്നങ്ങൾ കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ കിടക്കുന്ന ബെഡ്റൂമിൽ ഇത് ഹാങ് ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരമായി ഇത് ഉപയോഗപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ സിമ്പലുകളും നമ്മുടെ ലൈഫിനെ നമുക്ക് പോസിറ്റീവായിട്ട് കൊണ്ടുവരാനും നമ്മുടെ പ്രശ്നങ്ങളെ പരമാവധി ഒഴിവാക്കാനും സഹായിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ഓരോ ടൂൾസുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.